Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിൽ വിവാദ സ്പോൺസർ unnikrishnanpotty അറസ്റ്റിൽ. സ്വർണ്ണമോഷണ കേസിലെ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഉരുക്കി മാറ്റിയ സ്വർണം ഉദ്യോഗസ്ഥർക്ക് വീതിച്ചു നൽകിയെന്നാണ് പോറ്റിയുടെ മൊഴി. വൻ ഗൂഢാലോചനയാണ് നടന്നതെന്നും പോറ്റി മൊഴി നൽകിയിട്ടുണ്ട്. SITയുടെ അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. പോറ്റിയെ ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കും. വളരെ നിർണായകമായ വിവരം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് ഹരിമോഹനാണ്. ഇന്നലെ രാത്രി മുഴുവൻ ഹരിമോഹൻ ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ unnikrishnanpotty ചോദ്യം ചെയ്യുന്നിടത്ത് തന്നെയുണ്ടായിരുന്നു. ഓരോ വിവരങ്ങളും അപ്പപ്പോൾ ഹരിമോഹൻ അറിയിക്കുന്നുണ്ടായിരുന്നു. TV Prasad, Harimohan, Rahees Rasheed എന്നിവർ ചേരുന്നുണ്ട്. Very good morning TV Prasad, very good morning Hari, very good morning Rahees. TV Prasad, അങ്ങനെ സ്വർണ്ണമോഷണ കേസിലെ ആദ്യത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതും സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ സൂത്രധാരനെന്നും മുഖ്യ നടത്തിപ്പുകാരനെന്നും കൊള്ളയുടെ സ്പോൺസറെന്നും നമ്മൾ കരുതുന്ന unnikrishnanpottyയെ തന്നെയാണ് ആദ്യം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിർണായകമായ അറസ്റ്റ്, നിർണായകമായ മൊഴികൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ടോ TV Prasad?
ഉറപ്പായും അരുൺ, ഗുഡ് മോർണിംഗ്. എനിക്ക് പിറകിൽ കാണുന്ന തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിനുള്ളിലാണ് ഇപ്പോൾ ആ unnikrishnanpotty ഉള്ളത്. unnikrishnanpottyയെ ഇന്നലെ ഉച്ച മുതൽ ഇവിടെ ഇരുന്ന് ചോദ്യം ചെയ്യുകയാണ്. കിട്ടിയ കൂടുതൽ വിവരങ്ങൾ എല്ലാം വളരെ നിർണായകമാണ്. അരുൺ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ആ ഉരുക്കിയ സ്വർണം അത് ഉദ്യോഗസ്ഥർക്ക് വീതിച്ചു നൽകി എന്ന നിർണായക മൊഴി അത് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഉദ്യോഗസ്ഥർക്ക് മാത്രമാണോ അതിന്റെ വിഹിതം പോയത് എന്നുള്ളതാണ്. അങ്ങനെ സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയ അന്നത്തെ devaswomboardിന്റെ പ്രസിഡന്റ്, അംഗങ്ങൾ, അവർക്ക് എന്ത് ലാഭമാണ് ഇതിൽ കിട്ടിയത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഉദ്യോഗസ്ഥർക്ക് ആർക്കൊക്കെ എങ്ങനെയൊക്കെ കിട്ടി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും അരുൺ, ആദ്യം ദേവസ്വം വിജിലൻസിന്റെ 2 ദിവസം നീണ്ട 7 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പോലീസ് ശൈലിയിലുള്ള ചോദ്യം ചെയ്യലിലേക്ക് വരുമ്പോൾ കുറെ കൂടി കാര്യങ്ങളിൽ വ്യക്തതയോടുകൂടി വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ ഒരുപക്ഷെ കേട്ടത് എഴുതിയെടുക്കുകയും അത്യാവശ്യം ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്ന രീതിയായിരുന്നു ദേവസ്വം വിജിലൻസിന്റേത്. കാരണം അവർക്ക് അറസ്റ്റ് ചെയ്യാനോ കേസെടുക്കാനോ ഉള്ള അധികാരമുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാത്തിനും അധികാരമുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിലേക്ക് unnikrishnanpottyയെ കിട്ടുമ്പോൾ unnikrishnanpotty സഞ്ചരിച്ച വഴികളിലൂടെയെല്ലാം പോയതിന് ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം unnikrishnanpottyയെ കസ്റ്റഡിയിലെടുത്ത് എനിക്ക് പിറകിൽ കാണുന്ന ഈ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഇരുത്തി ചോദ്യം ചെയ്യുന്ന കാരണം, കള്ളമൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കള്ളത്തെ പൊളിക്കാനുള്ള തെളിവുകൾ ഉൾപ്പെടെ കയ്യിലെടുത്തുകൊണ്ടാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നതും. അങ്ങനെ ഇന്നലെ ഉച്ചയോടുകൂടി കസ്റ്റഡിയിലെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് തുടർച്ചയായ ചോദ്യം ചെയ്യൽ ചെയ്തതിനു ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥനായ ശശിധരൻ ഇന്നലെ Sabarimala യിൽ നിന്ന് ഇവിടെ എത്തി രാത്രി വൈകി പിന്നീട് പുലർച്ചയോടുകൂടി ആ മെഡിക്കലിന് കൊണ്ടുപോയി, ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയി, അവിടെ ആ വൈദ്യപരിശോധനയ്ക്ക് ശേഷം തിരിച്ചു കൊണ്ടുവന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും നിർണായകമായ അറസ്റ്റ്. കാരണം ഇതിനെല്ലാമുള്ള ഒരു പാലം എന്നുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആദ്യാവസാനം എല്ലാ കഥകളും അറിയാം. കാരണം സ്വർണം ചെമ്പാക്കി മാറ്റിയതിന്റെ തുടക്കം കുറിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. കാരണം ഇതെല്ലാം തുടങ്ങുന്നതും ഇതെല്ലാം അവസാനിക്കുന്നതും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ തന്നെയാണ്. പക്ഷേ അതിന്റെ ഇടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയ ആരൊക്കെയുണ്ട്, ആർക്കൊക്കെയാണ് ഈ സ്വർണം കിട്ടിയത്, എത്ര കിലോഗ്രാം സ്വർണം Sabarimala യിൽ നിന്ന് പോയി, Sabarimala യിലെ സ്വർണം വിറ്റത് കൂടാതെ Sabarimala യിലെ വിശ്വാസം ഏത് രീതിയിലാണ് വാസുദേവ് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും കച്ചവട ചരക്കാക്കിയത് എന്ന പ്രധാനപ്പെട്ട ചോദ്യത്തിന് കൂടി ഇനിയിപ്പോൾ unnikrishnanpotty മറുപടി പറയാനുണ്ട്. അരുൺ, ഒരു കാര്യം ഉറപ്പാണ്, ഇനി അങ്ങോട്ടേക്ക് devaswomboard അംഗങ്ങളുടെയും പ്രസിഡന്റിന്റെയും ഇതിലുള്ള പങ്ക് എന്തായിരുന്നു, എന്ത് ലാഭമാണ് കിട്ടിയത് എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് ഇതിൽ ഏറ്റവും പ്രധാനം.
യെസ്
അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയതിന് പിന്നാലെ മറ്റു നടപടികളിലേക്ക് കടക്കും എന്നുള്ളത് തന്നെയാണ്. അരുൺ.
പ്രസാദ്, തുടരണം.